Hi everyone, welcome to Lenten Challenge.
കൂട്ടുകാരെ, ലണ്ടൻ ചലഞ്ചിന്റെ ആറാം എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. വിശുദ്ധരെ കൂട്ടുപിടിച്ചും വചനങ്ങൾ പഠിച്ചുമൊക്കെയാണ് നമ്മൾ ഒരുങ്ങുന്നത്.
നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലേക്ക് കടക്കാം, സെയിന്റ്സ് കോർണർ.
ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു വിശുദ്ധനെ പരിചയപ്പെടാം. നിങ്ങൾ റെഡിയല്ലേ? മാക്സിമില്യൻ കോൾബയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പോളണ്ടിൽ നിന്നുള്ളൊരു വിശുദ്ധനാണ്. മാക്സിമില്യൻ കോൾബയുടെ ചെറുപ്പത്തിലേ ഉള്ള പേര് റെയ്മണ്ട് എന്നായിരുന്നു. പോളണ്ടിലെ ലോഡ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ് റെയ്മണ്ട് ജനിച്ചത്. വീട്ടിൽ അഞ്ച് മക്കളിൽ രണ്ടാമത്തെ പുത്രനായിരുന്നു റെയ്മണ്ട്. അപ്പനും അമ്മയ്ക്കും ഈ ലോഡ്സ് എന്ന് പറഞ്ഞ സ്ഥലം വസ്ത്രവ്യാപാരത്തിന് വളരെ ഫേമസ് ആയിരുന്നു. അവിടെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട തൊഴിൽ നെയ്ത്തായിരുന്നു, തുണി നെയ്ത്തായിരുന്നു. അപ്പം റെയ്മണ്ടിൻ്റെ അപ്പനും അമ്മയും ചെയ്തിരുന്ന നെയ്ത്ത് ജോലിയായിരുന്നു. അപ്പം പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ റെയ്മണ്ട് മഹാവികൃതിയായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ വികൃതിത്തരം കാണിക്കുന്നവരുണ്ടോ? കുഞ്ഞ് തല്ലേ കിട്ടാറില്ലേ നിങ്ങൾക്ക്? കുഞ്ഞു കുഞ്ഞു വികൃതിത്തരങ്ങളില്ലേ നിങ്ങൾക്ക് കിട്ടാറില്ലേ? ആ, അപ്പം നമ്മൾ കുഞ്ഞ് അപ്പയുടെ അമ്മയുടെയും കയ്യിൽ നിന്ന് കുരുത്തക്കേടിന് തല്ല് കിട്ടാത്തവരാരും തന്നെ ഇല്ല. അപ്പം ഇതുപോലൊരു തല്ലുകൊള്ളിയായിരുന്നു റെയ്മണ്ട്. അപ്പം മിക്ക ദിവസവും സ്കൂളിൽ നിന്ന് പരാതി, അടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് പരാതി. അപ്പം അമ്മ എപ്പോഴും പറയും, എന്തിനാ മോനെ നീ ഇങ്ങനെ ചെയ്യുന്ന, അങ്ങനെ ചെയ്യല്ലെന്ന് പറയും. അമ്മ എപ്പോഴും ഇവനെ ചേർത്ത് പിടിക്കും. അപ്പം ഇവൻ ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ദിവസം രാത്രിയിൽ റെയ്മണ്ട് നല്ല ഉറക്കത്തിലായപ്പം ഇവരെ വീട്ടിൽ ഒരു കറുത്ത മാതാവിൻ്റെ രൂപമുണ്ട്. ചെക്കോസ്ലോവാക്യയിൽ കറുത്ത മാതാവിൻ്റെ ഒരു വളരെ പ്രശസ്തമായ ഗ്രോട്ടോയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ ഈ കറുത്ത മാതാവിൻ്റെ മുമ്പിൽ ഒരു കുഞ്ഞ് കുടുക്ക വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും കിട്ടുന്ന ചില്ലറ പൈസകൾ അതിനകത്ത് ഇടും. അപ്പം അമ്മ എല്ലാ ദിവസവും പൈസ ഇടും. ഇവർക്കും കിട്ടുന്ന ചില്ലറ പൈസ കൊണ്ടുവന്നിടും. എന്തിനാണെന്നറിയാവോ? എല്ലാ വർഷവും ഈ മാതാവിൻ്റെ അടുത്തേക്ക് അവർ തീർത്ഥാടനം നടത്തും. മാതാവിനോട് ഭയങ്കര ഭക്തിയുള്ള കുടുംബമായിരുന്നു. അപ്പോൾ ഈ എല്ലാ ഈ റെയ്മണ്ട് എല്ലാ ദിവസവും വന്ന് മാതാവിൻ്റെ അടുത്ത് നന്മ നിറഞ്ഞ മറിയമയൊക്കെ ചൊല്ലും, കുരുത്തക്കേടും കാണിക്കും. അപ്പോൾ അമ്മ ഇങ്ങനെ എപ്പോഴും, പക്ഷേ ഇതൊക്കെയാണെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനെ. അവനോട് പറയും, നീ ഇങ്ങനെ ചെയ്യല്ലേ മോനെ എന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. ഒരു ദിവസം രാത്രിയിൽ റെയ്മണ്ട്, അന്ന് റെയ്മണ്ട് ഭയങ്കരമായിട്ട് റെയ്മണ്ടിനെ കുറിച്ച് പരാതി കേട്ടിട്ട് അമ്മ ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. രാത്രി റെയ്മണ്ട് നല്ല ഉറക്കത്തിൽ റെയ്മണ്ട് ഇങ്ങനെ കേൾക്കുകയാണ്, ആരാണ്ട് ഏങ്ങലടിച്ച് കരയുന്നൊരു ശബ്ദം. അപ്പോൾ റെയ്മണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് പതിയെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ഈ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് അമ്മ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, എൻ്റെ മാതാവേ അമ്മേ, എൻ്റെ റെയ്മണ്ടിനെ ഒരു പുണ്യവാനാക്കണേ, ഇതാ അമ്മ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ റെയ്മണ്ടിന് ഭയങ്കര സങ്കടമായി. അമ്മയ്ക്ക് അത്രയും വിഷമം ഉണ്ടാകുന്നുണ്ട് റെയ്മണ്ടിനെ കുറിച്ച്. അങ്ങനെ അമ്മ ആകെ ഇവനാകെ സങ്കടപ്പെട്ട് പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ മാതാവിൻ്റെ പള്ളിയിൽ പോയി ഇവൻ പ്രാർത്ഥിച്ചിട്ട് ഇവനിരുന്ന് മാതാവിനോട് പറഞ്ഞു, ഇവനൊരാഗ്രഹം വരികയാണ്, ഇനി എനിക്ക് മാറണം എന്നുള്ളത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനത്തിൽ മാതാവ് വന്നിട്ട് രണ്ട് കിരീടം നീട്ടും റെയ്മണ്ടിൻ്റെ നേരെ. രണ്ട് കിരീടം, ഒരു കയ്യിൽ വെള്ള കിരീടം, ഒരു കയ്യിൽ ചുമന്ന കിരീടം. കിരീടം നീട്ടിയിട്ട് ചോദിക്കും, റെയ്മണ്ട് നിനക്കിതിൽ ഏത് വേണം ചോദിക്കും. അപ്പോൾ റെയ്മണ്ട് ചോദിച്ചു, എന്താ ഈ രണ്ട് കളറ്? അപ്പം മാതാവ് പറഞ്ഞു, വെള്ളയാണ് നീ ചോദിക്കുന്നതെങ്കിൽ നീ ഒരു വിശുദ്ധനാകും, ചുമപ്പാണ് നിനക്ക് വേണ്ടുന്നതെങ്കിൽ നീ ഒരു രക്തസാക്ഷിയാകും. റെയ്മണ്ട് ഇങ്ങനെ ഇച്ചിരി നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് രണ്ടും വേണമെന്ന് പറയും. മാതാവ് പറഞ്ഞു, ഞാൻ രണ്ടും നിനക്ക് തരികയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് റെയ്മണ്ട് വളർന്നു, മിടുക്കനായിട്ട് പഠിച്ചു, വൈദികനായി, ഫ്രാൻസിസ്കൻ സഭയിലൊരു വൈദികനായി. ശരിക്കും ഒരു വിശുദ്ധ ജീവിതമായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ലോകമഹായുദ്ധം വന്നു, സെക്കൻഡ് വേൾഡ് വാർ വന്നു. നമുക്കറിയാം ഹിറ്റ്ലർ പോളണ്ട് മുഴുവൻ ആക്രമിച്ചു ഇല്ലേ, ആശ്രമങ്ങൾ. അങ്ങനെ ശരിക്കും കോൾബെ അച്ഛനെയും മാക്സിം റെയ്മണ്ടിൻ്റെ പേര് മാറി മാക്സിമിലിയൻ കോൾബെ എന്നുള്ള പേര് സ്വീകരിച്ചു. അച്ഛനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഔഷ്വിസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ തടങ്കലുണ്ട്, തടങ്കൽ പാളയമുണ്ട്, അതിനകത്താണ് ഈ ആളുകളെല്ലാം കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ ശരിക്കും എല്ലാവർക്കും കടുത്ത പീഡനമായിരുന്നു. അപ്പോൾ ഈ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റാണ്, ഇവരെ കൊണ്ട് കഠിനമായിട്ട് ജോലി ചെയ്യിക്കും, മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കത്തില്ല. അങ്ങനെ ഇരിക്കുമ്പം ഒരു ദിവസം ഈ തടങ്കലിൽ നിന്ന് ഒരാൾ ചാടിപ്പോകും. അവരാരെങ്കിലും ചാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തടങ്കലിൽ പിന്നീടുള്ളവർക്ക് കടുത്ത ശിക്ഷയായിരിക്കും. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സൈറൻ അടിക്കാൻ തുടങ്ങി, പോലീസുകാരെല്ലാം വിസിലടിച്ചു, ഭയങ്കര ബഹളം. അപ്പോൾ എല്ലാവരും പേടിച്ച് വിറച്ചു. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു വേഗം പരേഡിന് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ ജയിലേഴ്സിൻ്റെ വേഷത്തിൽ എല്ലാവരും ഗ്രൗണ്ടിൽ പരേഡിനായിട്ട് വരും. അപ്പോൾ ഈ സമയത്ത് പട്ടാള മേധാവി ഇങ്ങനെ വലിയ ഇതൊക്കെ പിടിച്ചിങ്ങനെ വന്നിട്ട് ഓരോ നമ്പർ വിളിക്കും, ആ നമ്പർ ഇങ്ങനെ വിളിക്കും. ആ നമ്പർ വിളിക്കുമ്പോൾ ഇവർ അവരെ അപ്പോൾ കൊല്ലും, ആ നമ്പർ വിളിക്കുന്ന ആളുകളെ കൊല്ലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു നമ്പറുകാരൻ ഒരു കുറച്ച് പേരെ വിളിച്ചു. പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ, ഫ്രാൻസിസ് ഗയോണിഷെക് എന്നായിരുന്നു അയാളുടെ പേര്. അയാളെ വിളിച്ച ഉടനെ അയാൾ ഉറക്കെ കിടന്ന് കരയാൻ തുടങ്ങി. എനിക്ക് എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം, എൻ്റെ ഭാര്യയെ കാണണം, എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് മരിക്കണ്ടോ എനിക്ക് മരിക്കണ്ടോ എന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് എല്ലാവരും അവിടെ നിന്ന ആളുകളെല്ലാം കരയാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മുടെ മാക്സിമില്യൻ കോൾബെ മുന്നോട്ട് വന്നിട്ട് പറയും, സാർ അയാളെ വിട്ടേക്കൂ, അയാൾക്ക് പകരം ഞാൻ മരിക്കാം. അപ്പം പട്ടാളക്കാരൻ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കും. അന്നേരം പറഞ്ഞു, ഇല്ല, ഞാൻ എടുത്ത തീരുമാനമാണ്. അങ്ങനെ അയാൾക്ക് ഗയോണിഷക്കിന് പകരമായിട്ട് മാക്സിമില്യൻ കോൾബെ മരണശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. അപ്പം എന്താണ് മാതാവ് കിരീടം കൊടുത്തിട്ട് പറഞ്ഞ എന്താണ്? വെള്ള കിരീടം എന്താണ്?
വിശുദ്ധ
വിശുദ്ധൻ. ചുമന്ന കിരീടം എന്തായിരുന്നു?
രക്തസാക്ഷി.
ആ, അപ്പം രണ്ടുമായില്ലേ, ഇല്ലേ? വിശുദ്ധമായൊരു ജീവിതത്തിലൂടെ അദ്ദേഹം വിശുദ്ധൻ എന്നുള്ളൊരു പദവിയിലും എത്തി, മറ്റൊരാൾക്ക് പകരക്കാരനായിട്ട് രക്തസാക്ഷിയുമായി എന്നുള്ളത്. അപ്പം എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു മാക്സിമില്യൻ കോൾബയുടെ ജീവിതം, ഇല്ലേ? ആ, അപ്പം മാതാവിൻ്റെ ഒരു വലിയ കൂട്ട് മാക്സിമില്യൻ കോൾബയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധിയിൽ വളരണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാതാവിൻ്റെ കൂട്ട് വേണം. അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്?
കുറേ രാജ്യങ്ങളിൽ യുദ്ധം നടക്കുന്നുണ്ട് അല്ലേ? യുദ്ധം നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. നമുക്കിവിടെ ഒരു കുഞ്ഞു വഴക്കുണ്ടെങ്കിൽ പോലും പേടി വരും അല്ലേ? അപ്പോൾ യുദ്ധമൊക്കെ ആയ എന്തൊരു ഇതായിരിക്കും അല്ലേ? അപ്പോൾ ശരിക്കും കുറേ സ്ഥലങ്ങൾ യുദ്ധമൊക്കെയുള്ള രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങൾ പേടിച്ചാണ് കഴിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് യുദ്ധത്തിൻ്റെയൊക്കെ പേരിൽ ഭയന്ന് കഴിയുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? ഉറപ്പായിട്ടും നമ്മൾ ഇന്ന് കുഞ്ഞു കുഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് ത്യാഗമെടുക്കാം, ഉപവസിക്കാം, japamala ചൊല്ലാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കും. ഓക്കെ?
അലീസാന്റെ പറഞ്ഞ സെയിന്റിന്റെ കഥ നല്ലായിരുന്നല്ലേ?
അതെ, കോൾബെ ആഗ്രഹിച്ചതുപോലെ വിശുദ്ധനുമായി രക്തസാക്ഷിയായി.
നമുക്ക് വചനം പഠിച്ചാലോ? ഇന്നത്തെ വചനം ഇതാണ്: അപസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നമുക്ക് ഒന്നുകൂടി ഒരുമിച്ച് പറയാം. അപസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. അപസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്.
പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ ശക്തി പ്രാപിക്കും. നിങ്ങളെല്ലാരും വചനം പഠിക്കണേ.
ഇനി നമുക്ക് പുതിയ സ്ഥലം കാണാൻ പോവാം. ഫുട് പ്രിന്റ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലെന്റൻ ചലഞ്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളങ്ങനെ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും കൂടെ പാലായനത്തിലാണ്, അറിയാലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെയാണ് എത്തിയത്? ഈജിപ്തിലായിരുന്നു. അങ്ങനെ ഈജിപ്തിൽ യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും കൂടി തിരുക്കുടുംബമായി സ്വൈര്യം സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിതാവിനോട് പറയുകയാണ്, നീ തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങുക, നീ നിന്റെ ദേശത്തേക്ക് മടങ്ങിപ്പോവുക. ഉണ്ണിയെ വധിക്കാനിരുന്നവർ മരിച്ചു കഴിഞ്ഞു. ഹെറോദോസ് രാജാവൊക്കെ അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞു. ബേത്ലഹേമിൽ നിന്ന് ഏത് വഴിയിലൂടെയാണോ ഈജിപ്തിലേക്ക് പോയത്, അതേ വഴിയിലൂടെ തന്നെയാണ് തിരുക്കുടുംബം മടങ്ങി വന്നത് എന്നാണ് bible പഠനങ്ങൾ പറയുന്നത്. ഹെറോദോസ് രാജാവിൻ്റെ മകനാണ് അന്നത്തെ സമയത്ത് യൂദയായിലെ രാജാവെന്നറിഞ്ഞപ്പോ യൗസേപ്പിതാവ് അങ്ങോട്ട് മടങ്ങിപ്പോകുവാനായിട്ട് ഭയപ്പെട്ടു. അങ്ങനെ അവർ സ്വന്തം പട്ടണമായ നസ്രത്തിലേക്ക് മടങ്ങി വരികയാണ്. അപ്പോ നമ്മൾ നസ്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര തിരിച്ച് നമ്മൾ വീണ്ടും നസ്രത്തിലേക്കാണ് ഇനി പോകുന്നത്. തിരുക്കുടുംബം താമസിച്ചിരുന്ന ആ ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ആ സ്ഥലത്തേക്കാണ് ചേച്ചി നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. നസ്രത്തിലെ മംഗലവാർത്ത ദേവാലയത്തിന്റെ തൊട്ടരികിലുള്ള ഒരു സ്ഥലത്താണ് ഗവേഷകർ ഈ സ്ഥലം കണ്ടെത്തിയത്.
ഇന്ന് ഈ സ്ഥലത്തിൻ്റെ മുകളിൽ സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്ത് എന്ന കോൺഗ്രിഗേഷന്റെ കോൺവെന്റാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ കണ്ടെടുത്ത ഈ സ്ഥലത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്ത് എന്ന കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സ് താമസമാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഗവേഷകർ ഈ സ്ഥലം കണ്ടെത്തിയതിന് ശേഷം വർഷങ്ങളോളമായി ഈ സ്ഥലത്തെക്കുറിച്ച് പഠനങ്ങൾ പിന്നീടും തുടർന്നുകൊണ്ടേയിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പ്രൊഫസർ കെൻ ഡാർക്ക് എന്നയാളാണ് കുറേ വർഷങ്ങളായി ഈ സ്ഥലത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. ഈശോയുടെയും കുടുംബത്തിൻ്റെയും വസതി ഉണ്ടായിരുന്ന ഗ്രാമത്തിൻ്റെ അവശിഷ്ടങ്ങളാവാം ഇത് എന്ന് തൻ്റെ ഗവേഷണ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ സ്റ്റെപ്പുകളൊക്കെ വെച്ച് ഒരു രണ്ട് നില വീടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഈ വീട് എത്ര അതിശയമാണല്ലേ?
This is the place of time of uh, the first century, that is the time of Jesus, Mary and Joseph.
Guarda, c'è la porta, il primo secolo, la porta, gli scalini,
See, there is, there is the door of the first ancient first century.
gli scalini, quel piano del tempo di Gesù, Maria e Giuseppe.
Uh, this place, even the steps, even the door is the time of Jesus, Mary and Joseph.
Ecco,
So whenever the family comes here, she says to them, Jesus, the Holy Family lived thirty years in Nazareth. So doing simple, ordinary work.
sì, e ci insegna che le cose più importanti della vita non sono quelle straordinarie, ma la vita di ogni giorno vissuta con tanto amore.
So it teaches that in life, doing something great is not important, but doing the small little things with much love and living in unity.
സിസ്റ്റർമാര് പറഞ്ഞത് മനസ്സിലായോ മക്കളെ? bible പഠനങ്ങൾ പ്രകാരം മുപ്പത് വർഷമാണ് ഈശോയും കുടുംബവും നസ്രത്തിൽ താമസിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നത്. തിരുക്കുടുംബത്തിനെ മാതൃകയാക്കി വളരെ സിമ്പിളായിട്ട് ജീവിക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഒരുപാട് സ്നേഹത്തോടെയും ഐക്യത്തോടെയും കൂടി ചെയ്യുന്നതിലാണ് അതിൻ്റെ നന്മ. ഇവിടുത്തെ അവശിഷ്ടങ്ങളിൽ പ്രധാനമായും കണ്ടെത്തിയ ഒരു കണ്ടെത്തൽ ഒരു കുടുംബ കല്ലറയാണ്. നമുക്കിവിടെ കാണാം, ഉരുട്ടി നീക്കാവുന്ന അല്ലെങ്കിൽ റോളിംഗ് സ്റ്റോൺ വെച്ച് അടയ്ക്കുന്ന ഒരു കല്ലറ. അതിനുള്ളിൽ നമുക്ക് രണ്ട് ഗുഹകൾ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? ഇങ്ങനെയുള്ള കല്ലറകള് ഒന്നാം നൂറ്റാണ്ടിൽ ഒരു കുടുംബ കല്ലറയായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരു ശവശരീരം വെക്കുമ്പോൾ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി ഒരു കല്ലറയിൽ വെക്കുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതേ കല്ലറയിൽ അടുത്തയാളെ അടക്കാൻ സമയമാകുമ്പോൾ അതിൽ നിന്ന് അവശിഷ്ടങ്ങൾ നീക്കി അടുത്ത ഗുഹയിലേക്ക് മാറ്റുന്നു. ഇത് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന നീതിമാന്മാരുടെ അല്ലെങ്കിൽ അത്രയും നല്ല ആൾക്കാരുടെ എല്ലാ ഫാമിലിയുടെ കല്ലറകളാണ്. അപ്പോൾ ക്രിസ്തീയ വിശ്വാസപ്രകാരം അന്ന് ജീവിച്ചിരുന്ന ഒരേയൊരു നീതിമാൻ, നമ്മൾ bible ഇൽ വായിക്കുന്ന നീതിമാൻ യൗസേപ്പിതാവാണ്. അതുകൊണ്ടാണ് ഇത് യൗസേപ്പിതാവിന്റെ കല്ലറയായിരിക്കാമോ എന്ന പഠനം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നല്ല റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ബാലനായ ഈശോ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും ഒപ്പം കുട്ടിക്കാലം ചിലവഴിച്ച സ്ഥലമാവാം ഇത്. ഇവിടെ ബാലനായ ഈശോ ഓടിക്കളിച്ച് നടന്നിട്ടുണ്ടാവാം. ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് ലണ്ടൻ ചലഞ്ച് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ ജീവിച്ച സ്ഥലങ്ങളൊക്കെ കാണാൻ എന്ത് രസമായിരുന്നല്ലേ?
അതെ.
അതെ. അതെ.
ഇനി നമുക്ക് നമ്മുടെ ഗസ്റ്റിലേക്ക് പോകാം. ഇന്ന് ഫേസ് സ്റ്റോറിയിലെ ഗസ്റ്റ് ആയിട്ട് വരുന്നതാണ് Bibitha aunty. Welcome Bibitha aunty.
Hi Bibitha aunty.
Hi, എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമേ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ ഈശോയുടെ ഒരു അനുഭവം പങ്കുവയ്ക്കുവാൻ ഈശോ ഇടയാക്കിയതിന് ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഈശോയോട് ചേർന്ന് പഠിക്കുമ്പോൾ, ഈശോയുടെ വചനത്തോട് ചേർന്ന് പഠിക്കുമ്പോൾ പഠനത്തിൽ മുൻപന്തിയിലെത്താം, വിജയം നിശ്ചയമായി ലഭിക്കും എന്നൊരനുഭവമാണ് ആൻറ്റിയോട് പറയുന്നത്. ആൻറ്റി പഠിക്കുന്ന കാലഘട്ടത്തിൽ ആൻറ്റിക്ക് ടഫായ സബ്ജക്റ്റുകളുണ്ടായിരുന്നു. നിങ്ങൾക്കില്ലേ അങ്ങനെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഉണ്ടാവാം, വളരെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ ഉണ്ടാവാം. അങ്ങനെ ആൻറ്റിക്കുണ്ടായിരുന്നു. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായി, എക്സാം എടുത്തു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ ഈശോയോട് പറയാൻ തുടങ്ങി. ഈശോ ഉടനെ പറഞ്ഞു, വചനം ചേർത്ത് പഠിക്ക്, എല്ലാ ടെൻഷനും മാറിക്കിട്ടും, പഠനം മുന്നോട്ട് നന്നായിട്ട് പോവും എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഈശോയുടെ ഒരു വചനം ചേർത്ത് പഠിക്കാൻ തുടങ്ങി. വചനം ഇതാണ്, സെഫാനിയ മൂന്ന് പതിനേഴ്.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഈ വചനം എനിക്ക് ഭയങ്കര ശക്തിയായി. ഈ വചനം ചൊല്ലിക്കൊണ്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പഠിച്ചു. അപ്പോൾ എനിക്ക് പഠിക്കുന്ന സമയങ്ങളെല്ലാം ഇങ്ങനെ ആ ഒരു ഉള്ളിലിരുന്ന് കൂളായിരിക്കുക, ഒരു ടെൻഷനും വേണ്ട, എല്ലാം ഭംഗിയായി ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. ഞാനങ്ങനെ നന്നായിട്ട് അത്യാവശ്യം എനിക്ക് പഠിക്കാവുന്ന പോലെയൊക്കെ ഞാനെല്ലാം പഠിച്ചു. ഞാൻ എക്സാമിന് പോയി. പൊതുവേ ടെൻഷനാണ്. ഒന്നാമത്തെ ടെൻഷൻ എന്താ വെച്ചാൽ ടൈം മാനേജ്മെൻറ്റ് ആൻറ്റിക്ക് വളരെ പുറകിലാണ്, സ്പീഡില്ല, തീരെ സ്പീഡോട് കൂടി എഴുതാൻ ആൻറ്റിക്ക് സാധിക്കില്ല. അപ്പോൾ കൃത്യസമയത്ത് എല്ലാ ഉത്തരങ്ങളും എഴുതി പിടിപ്പിക്കുക എന്നുള്ളത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഓർത്തിട്ട് എനിക്ക് പൊതുവേ ടെൻഷനാണ്. ഇനി എത്ര അറിയുന്ന ചോദ്യോത്തരമാണെങ്കിലും അത് മുന്നോട്ട് നന്നായിട്ട് എഴുതി പിടിപ്പിക്കാൻ ആൻറ്റിക്ക് ടൈം ലിമിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പാടായിരുന്നു. ഞാനങ്ങനെ ടെൻഷനൊന്നുമില്ലാതെ പരിശുദ്ധാത്മാവിനെയും കൂട്ടുപിടിച്ച് വചനത്തിൽ ആശ്രയിച്ച് അങ്ങ് പരീക്ഷയ്ക്ക് പോയി. പരീക്ഷ എഴുതി, എക്സാം കഴിഞ്ഞു. പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഏറ്റവും വലിയൊരു അനുഭവം എന്തായിരുന്നു എന്ന് വെച്ചാൽ ആ പറഞ്ഞ ടൈം ലിമിറ്റിൻ്റെ ഉള്ളിൽ ആൻറ്റിക്ക് എല്ലാം എഴുതി തീർക്കാനായിട്ട് സാധിച്ചു. കൂടാതെ എൻ്റെ കയ്യിന് സ്പീഡില്ലാത്ത അവസ്ഥയിൽ എനിക്ക് എൻ്റെ കൈ ആരോ പിടിച്ച് വെച്ച് എഴുതി കൊണ്ടുവന്നത് പോലത്തെ അനുഭവമായിരുന്നു എനിക്ക്. അങ്ങനെ എനിക്ക് നന്നായിട്ട് തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു എൻ്റെ എക്സാമിൽ. എക്സാമൊക്കെ എഴുതി ഞാൻ സന്തോഷത്തോടെ വന്നു. പിന്നെ എക്സാം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ആൻറ്റിക്ക് ഏറ്റവും ടഫായ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഔട്ട് ഓഫ് വൺ ഫിഫ്റ്റിയിലാണ് മാർക്ക്. ആ സബ്ജക്റ്റിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ആൻറ്റി സ്കോർ ചെയ്തത്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈശോയോട് ചേർന്ന് പഠിക്കുക, വചനത്തോട് ചേർന്ന് പഠിക്കുക. നിങ്ങളുടെ വചന വചനത്തിൽ ആശ്രയിച്ച് നമ്മൾ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിൽ മുന്നോട്ട് പോയാലും തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്ക് ധൈര്യം നൽകും. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Bye.
Thank you aunty. Bye. ചേട്ടാ, ഇന്നത്തെ ചാലഞ്ച് ചെയ്താലോ?
ശരി, ഇന്നത്തെ ചാലഞ്ച് ഇതാണ്. ലോക സമാധാനം എന്ന സന്ദേശം വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. തെരഞ്ഞെടുക്കുന്ന പോസ്റ്റർ ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, nine zero four eight three nine eight six double zero. ഇന്നലത്തെ ചലഞ്ചിൽ സെലക്ട് ചെയ്യപ്പെട്ട ആരെന്ന് നമുക്ക് നോക്കിയാലോ?
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് യുദ്ധസ്ഥലങ്ങളിലൊക്കെ വിഷമിച്ചിരിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
ആ ആ.
Sweetheart Of Jesus that burns with love for me. Inflame my heart to love you more, sweetheart of Jesus.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ വീണ്ടും കാണാം.
Na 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 na. Na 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 na.